താളത്തിന്റെ പുരാണ സങ്കല്പം. ശിവൻ താണ്ഡവം ചെയ്യുന്നു. പാർവതി ലാസ്യം പ്രകടിപ്പിക്കുന്നു. ശിവൻ പാദങ്ങൾ ഊക്കോടെ ചവിട്ടുമ്പോൾ ത എന്ന ശബ്ദം പുറപ്പെടുന്നു. പാർവതി അംഗങ്ങളെ ലാസ്യഭംഗിയിൽ ചലിപ്പിച്ച് പാദം മൃദുവായി എടുത്തുവച്ചു നീങ്ങുന്നു. ശിവന്റെ പാദങ്ങൾ താഡനം ചെയ്തുണ്ടാകുന്ന ത കാരവും പാർവതിയുടെ ലാസ്യത്തിലെ ല കാരവും ചേർന്ന് താളമാകുന്നു. താളത്തിൽ ഒരു തട്ടിനുശേഷം അല്പസമയം വിട്ട് വീണ്ടും തട്ടുന്നു. തുടർച്ചയായി ഇപ്രകാരം തട്ടുന്നതിനിടയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം തുല്യ അളവിലായിരിക്കണം. സമയത്തിന്റെ തുല്യ അകലത്തിൽ തട്ടുന്നതിനെ മാത്രമേ താളം എന്നു പറയാവൂ. രണ്ടു തട്ടലിനിടയിൽ വരുന്ന സമയത്തെയാണ് ലയം എന്നു പറയുന്നത്. വേദാന്തത്തിൽ സമയത്തെ പാർവതിയായി സങ്കല്പിക്കുന്നതും താളത്തിലെ ലയവും ഒന്നുതന്നെയാണ്. ശിവൻ ചിദംബരത്ത് ചെന്ന് നൃത്തം ചെയ്തപ്പോൾ താളം തട്ടിക്കൊടുത്തത് ബ്രഹ്മാവാണെന്ന് സങ്കല്പിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടികർത്താവാണല്ലോ. പ്രപഞ്ചസൃഷ്ടിയിൽ തന്നെ താളം പ്രയോഗിച്ചിട്ടുണ്ട് എന്ന ആശയവും ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.